ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സ്മോൾ ആൻഡ് ഷോർട്ട് റീഡിംഗ് ആണ്. ഇന്ന് നാല് കാർഡ് എടുക്കും. ഒന്നാമത്തെ കാർഡ്, രണ്ടാമത്തെ കാർഡ്, മൂന്നാമത്തെ കാർഡ്, ഇത് നാലാമത്തെ കാർഡ്. നമുക്ക് ഓരോ കാർഡും എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കാം. ഒന്നാമത്തത് ടു ഓഫ് സോർഡ്സ് ആണ്. ടു ഓഫ് സോർഡ്സ് എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു ക്രോസ് റോഡിലാണ്, ഇമോഷൻസ് എല്ലാം ബ്ലോക്ക്ഡ് ആണ്, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഏതാണ് സത്യം എന്നുള്ളത്. രണ്ടാമത്തെ കാർഡിൽ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സുമായിട്ട് റീകണക്ട് ചെയ്യാൻ പോകുന്നു എന്നാണ്. മൂന്നാമത്തെ കാർഡിൽ പറയുന്നത് അതിൽ നിന്നും ഒരു പുതിയ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷേ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ വളരെയധികം ആലോചിച്ച് മാത്രം ഒരു തീരുമാനമെടുക്കുക, എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക. ഓക്കെ, നിങ്ങൾ നേരിട്ട് കാണുന്നത് പോലെ അല്ല കാര്യങ്ങൾ. വളരെയധികം ചിന്തിച്ചു ചിന്തിച്ചതിന് ശേഷം മാത്രം എന്ത് കാര്യത്തിലാണെങ്കിലും, അത് റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇമോഷൻസ് ആണെങ്കിലും, അതിനുശേഷം മാത്രം നിങ്ങൾ തീരുമാനമെടുക്കുക. നന്ദി.